സംസ്ഥാനത്തെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായലിന് കുറുകെയുള്ള പെരുമ്പളം പാലം നിർമ്മാണം അത് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഒരു കിലോമീറ്റർ മീ ഒരു കിലോമീറ്ററിലേറെ നീളമുള്ള പെരുമ്പളം പാലത്തിന്റെ ഇരു കരകളിലെയും അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണം മാത്രമാണ് ഇനി ബാക്കിയായിട്ടുള്ളത്. കിഫ്ബി മുഖേന നൂറ് കോടി രൂപ മുതൽ മുതൽ മുടക്കിയാണ് സംസ്ഥാന സർക്കാർ പെരുമ്പളം ദ്വീപ് നിവാസികളുടെ വർഷങ്ങളായുള്ള ആഗ്രഹം അങ്ങനെ പൂർത്തിയാക്കാൻ പോകുന്നത്.
നമുക്ക് ഒരു യാത്ര പോകാം. അത് വേമ്പനാട്ട് കായലിൽ കൂടിയാണ്. ആ വേമ്പനാട്ട് കായൽ Alappuzha ജില്ലയിലെ പെരുമ്പളം എന്ന് പറയുന്ന ഒരു ദ്വീപിലേക്കാണ്. പെരുമ്പളം എന്ന ആ മനോഹരമായ ദ്വീപിലേക്ക് എത്തണമെങ്കിൽ വേമ്പനാട്ട് കായലിന് കുറുകെ കൂടി യാത്ര ചെയ്യണം. അത് ബോട്ടും ജങ്കാറും വള്ളവുമൊക്കെയാണ് അവർ ആശ്രയിക്കുന്നത്. എന്നാൽ അതിനെല്ലാം ഒരു അറുതി വരികയാണ്. വേമ്പനാട്ട് കായലിന് കുറുകെ കേരളത്തിലെ ഏറ്റവും വലിയ നീളം കൂടിയ പാലം യാഥാർത്ഥ്യമാവുകയാണ്. ആ കാണുന്ന കായൽ കടന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പച്ചപ്പ് നിറഞ്ഞ ഒരു നാട്ടിൻ പ്രദേശമാണ് ഈ പെരുമ്പളം ദ്വീപ്. ഇവിടെ ഏകദേശം പതിമൂവായിരത്തിലധികം ആളുകളാണ് താമസിക്കുന്നത്. ഇവിടെ താമസിക്കുന്ന ആളുകൾ അനുഭവിച്ചിട്ടുള്ള ദുരിതവും കഷ്ടപ്പാടും ആ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു.
എറണാകുളത്തെ തൊഴിൽശാലകൾ മിക്കവാറും എട്ട് മണിക്ക് ഓപ്പൺ ചെയ്യുന്നുണ്ട് പുലർച്ചെ. അപ്പോൾ നമുക്ക് രാവിലെ എട്ട് മണിക്ക് അവിടെ എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ കടത്തുവള്ളങ്ങളെ ആശ്രയിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോഴേക്കുമായിരിക്കും പെട്ടെന്ന് വലിയ കാറ്റ്, കോളൊക്കെ വരിക. ഉടനെ തന്നെ നമ്മുടെ യാത്ര ബ്രേക്കായാണ്. പിന്നെ നമുക്ക് എപ്പോൾ ചെല്ലാൻ പറ്റുമെന്ന് പറയാൻ. അതുകൊണ്ട് തന്നെ ആ തൊഴിലിടങ്ങളൊക്കെ നമുക്ക് നിഷിദ്ധമാണ്. അവിടെ ചെല്ലുമ്പോഴേക്കും വേണ്ട, നിങ്ങൾ വേണ്ട, നിങ്ങൾക്ക് സമയത്ത് വരാൻ കഴിയില്ല. അതേപോലെ തിരിച്ചിറങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഫലമായിട്ട് ആളുകൾ ഇവിടെ തന്നെ മാത്രം ആശ്രയിച്ച് തങ്ങളുടെ ജീവിതത്തെ പരിമിതപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ കഴിയേണ്ട ഒരു സാഹചര്യമാണ്. ഇതിപ്പോൾ വന്നതോടുകൂടി ഇനി നമുക്ക് ചിറക് വിരിച്ച് പറക്കാന്നുള്ളതാണ്. പ്രായമായ ആളുകൾ തങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിലും ഇതിന്മേൽ കൂടി യാത്ര ചെയ്യാൻ കഴിയുമോ എന്ന പ്രതീക്ഷയോട് വന്ന് കാണാനിരിക്കുന്ന ആളുകളുണ്ട്, ഒത്തിരി പേരുണ്ട്. ഈ മാറ്റം ഈ ജനതയെ സംബന്ധിച്ചിടത്തോളം ഒരു കുതിച്ചാട്ടാണ്.
ഒരസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അക്കരക്ക് പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പാലം വന്നത് വളരെ സന്തോഷം ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ പിന്നെ യാത്രാ സൗകര്യങ്ങളൊക്കെ നല്ല സുഖമായിട്ടൊക്കെ പോകും. ഞങ്ങൾക്ക് അക്കരയിലൊക്കെ പോകാം. ഏ പിന്നെ പണ്ടത്തെ പോലെയല്ല ഇപ്പം. ഞങ്ങൾ ഞങ്ങളുടെ പെരുമ്പളം പുരോഗമിച്ച് നടന്നാണെങ്കിലും പോകാം ഞങ്ങൾക്ക്.
മരണത്തോട് മല്ലിട്ടാണ് ഞങ്ങളൊക്കെ അക്കരയൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അതിൽ നിന്നൊരു മോചനം കിട്ടിയത്. അന്നൊക്കെ ഞങ്ങളൊരു വള്ളത്തെ പിടിച്ച് വള്ളം കയറി അക്കരെ പോകണം, ചിലപ്പോൾ വള്ളം മുങ്ങും, ആ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് പണ്ടിവിടെ ക്രിസ്ത്യൻസിന് സിമിത്തേരി ഇല്ലായിരുന്നു, അരൂർ കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ ഇടിവെട്ടും മഴയും വന്ന സമയത്തൊക്കെ വള്ളത്തെ കയറ്റി ബോഡി വെച്ചിട്ടുണ്ടെന്ന് അക്കരയിട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു ആയിരം മോചനമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് വന്നിരിക്കുന്നത്.
വളരെ സന്തോഷം ഈ പാലം വന്നതിൽ. ഏഹ് ഇതിൻ്റെ ഈ യാത്രയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഒരു കുത്ത് കേസിൽ എൻ്റെ ഒരു അമ്മാവനെ ഞാൻ ഈ കടത്ത് കിടന്ന് കൊണ്ടുപോയിട്ട് വള്ളം വരെ മുങ്ങിപ്പോയിട്ടുണ്ട്. സ്വപ്നം കാണാത്തൊരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു പതിനായിരം ജനങ്ങളുണ്ട്. ആ ജനങ്ങൾക്ക് നല്ലൊരു ഗുണമുണ്ട്.
വള്ളത്തെ കയറ്റി നടുക്കായൽ ചെന്നപ്പോഴത്തേക്കും പ്രസവിച്ച് കുഞ്ഞ് മരിച്ച്. അങ്ങനെയുള്ള സാഹചര്യം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഇനി ഞങ്ങൾക്ക് അതൊന്നും കൊണ്ടൊരു കുഴപ്പമില്ല. പാലം വന്നത് കാരണം ഒരു പ്രശ്നവുമില്ല. ഇപ്പം എല്ലാവർക്കും സന്തോഷം.
പെരുമ്പളം ജനതക്ക് ഒരു ഗുണം കിട്ടിയ കാര്യമാണത്. പിന്നെ ഒരു ജങ്കാറ്, ബോട്ട്, ഇത് ആ ടൈം നോക്കേണ്ട കാര്യമില്ല നമുക്ക്. നമുക്ക് എപ്പോഴും ഏത് രാത്രി പാതിരാത്രിയാണെങ്കിലും അവനവൻ്റെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങാം.
ഞങ്ങളുടെ സ്വപ്നമാണ്. ഞങ്ങൾക്ക് ഏത് പാതിരാത്രിക്ക് പോലും ഇനി വരാമല്ലോ. ഏ
ഏകദേശം മുപ്പത്തിനാല് തൂണുകളാണുള്ളത്, കരയിലെ തൂണുകൾ ഉൾപ്പെടെ. അങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് മീറ്റർ നീളത്തിലാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണം.
പാലം പറിച്ചേട്ടാ, ചട്ടി നിറച്ച് കയറി തരാം, വാരി വാരി കിട്ടാൻ തരാം. ഈ ജങ്കാറുള്ള അത് അന്നേരമല്ല, ഇപ്പോഴത്തെ കാര്യം നടക്കട്ടാ. പാലം പറിച്ച വാരി വാരി തരാം കേട്ടോ.
കണ്ടില്ലേ, എന്തായാലും പെരുമ്പളങ്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവിടെ ഒരു പാലം വന്നു കഴിഞ്ഞാൽ, അങ്ങനെ അവരുടെ ഒരു ചിരകാല സ്വപ്നം പൂവണിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സന്തോഷം ഇരട്ടിയാകുകയാണ്. അവർക്ക് ഏത് സമയവും യഥേഷ്ടവും എവിടെ വെക്ക് വേണമെങ്കിലും സഞ്ചരിക്കാൻ കൂടിയുള്ളൊരു സ്വാതന്ത്ര്യം കൂടിയാണ് അവർക്ക് അങ്ങനെ കിട്ടുന്നത്. നിഖിൽ ജോസഫിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, കൊച്ചി.